2009 മുതൽ കൂൺ കൃഷി ചെയ്തു തുടങ്ങിയ ഒരാളാണ് ഞാൻ. ഇപ്പം ഒരു ഏകദേശം 15 വർഷത്തോളമായി. 15 വർഷം എത്തുമ്പോഴത്തേക്കിൽ ഒരു 2000-ഓളം ബെഡ് ചെയ്യുന്നൊരു ഫാമിലേക്ക് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു 2000 ബെഡ് ചെയ്തിട്ടല്ല ഞാൻ തുടങ്ങിയത്. ഒരു 2009 മുതൽ, 2009-ൽ ഞാൻ ഫസ്റ്റ് കൂൺ കൃഷി ചെയ്തു തുടങ്ങുന്നത്. അപ്പോൾ കൂൺ കൃഷി ചെയ്തു തുടങ്ങുമ്പോൾ ഞാനൊരു വരുമാന സാധ്യത മനസ്സിലാക്കിയിട്ടോ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ മനസ്സിലാക്കിയിട്ടോ അല്ല കൂൺ കൃഷിയിലോട്ട് വന്നത്. അന്ന് ചെറിയൊരു ജോലി ഉണ്ടായിരുന്നു, ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ജോലി കഴിഞ്ഞ് തിരിച്ച് വരുന്നൊരവസരത്തിൽ എൻ്റെ ഒരു ഫ്രണ്ട്, അടുത്തൊരു ഫ്രണ്ട് ഇതുപോലെ കൂൺ കൃഷി ചെയ്ത് മാർക്കറ്റിൽ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരുന്ന അവസരത്തിലാണ് ഞാൻ ഈ ഒരു കൂണിനെ പറ്റി പരിചയപ്പെടുന്നത്. അതിന് മുന്നേ നമുക്ക് തൊടിയിലൊക്കെ കൂണ് ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ ഒരു പേടി കൊണ്ട് ഞാൻ കൂണ് കഴിച്ചിട്ടില്ല. ആദ്യമായിട്ട് അവരുടെ കയ്യിൽ നിന്നാണ് ഞാൻ കൂണ് വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പോൾ കൂണ് വാങ്ങിച്ച് കഴിച്ചപ്പോൾ നല്ലൊരു ടേസ്റ്റ്, അതുവരെ കഴിച്ചിട്ടില്ലാത്തൊരു കഴിക്കാത്തൊരു ഫുഡിൻ്റെ ഒരു ടേസ്റ്റ്. പക്ഷെ അതല്ല, ഈ ടേസ്റ്റിൻ്റെ മാത്രമല്ല, എനിക്കന്ന് കൂണ് കിട്ടിയത് ഫെബ്രുവരി മാസം ലാസ്റ്റ്, ഫെബ്രുവരി മാർച്ച് ആ ഒരു ടൈമിലായിരുന്നു എനിക്ക് കൂണ് കിട്ടിയത്. സാധാരണ നമുക്ക് തൊടിയിൽ കൂണ് ഉണ്ടാവുന്നത് ഒരു നല്ലൊരു ഇടി വെട്ടുമ്പോഴോ അല്ലെങ്കിൽ ചെറിയൊരു മഴ ആ ഒരു സീസണിൽ മാത്രമാണ് നമുക്ക് കൂണ് തൊടിയിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു സീസൺ അല്ലാത്തൊരു സമയം നമുക്ക് കൂണ് കിട്ടുമ്പോഴൊരു കൗതുകം, അതിനോടൊരു കൗതുകം തോന്നി. അങ്ങനെയാണ് ഞാൻ കൂൺ കൃഷിയിലോട്ട് വരുന്നത്. ശരിക്കൊരു ട്രെയിനിങ് കിട്ടിയിട്ടൊന്നല്ല ഞാൻ കൂൺ കൃഷിയിലോട്ട് വന്നത്. അപ്പോൾ അവർ പറഞ്ഞു തന്നൊരു അറിവ് വെച്ച് ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരു പാക്കറ്റ് വിത്തും അതിനുള്ള വൈക്കോലൊക്കെ വാങ്ങിച്ചു. സത്യം പറഞ്ഞാൽ എനിക്കൊരു 35 രൂപയാണ് അന്ന് ചിലവായത്. ആ 35 രൂപയിൽ ഒരു ബെഡ് ചെയ്തിട്ടാണ് ഞാൻ കൂൺ കൃഷി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ബെഡ് ചെയ്തു, ഏകദേശം ഒരു 20 ദിവസത്തിനുള്ളിൽ എനിക്ക് ഫസ്റ്റ് വിളവ് കിട്ടി. അപ്പോൾ ഫസ്റ്റ് കിട്ടിയ വിളവ് കൂണ് നമ്മൾ തന്നെ ഉപയോഗിച്ചു. പിന്നെ അവർ മാർക്കറ്റിൽ കൊണ്ടുപോകുന്ന സമയത്ത് എനിക്ക് അതിൽ നിന്ന് കിട്ടിയ രണ്ടാമത്തെയും മൂന്നാമത്തെയും വിളവ് ഞാൻ അവരുടെ കയ്യിൽ വിൽക്കാൻ വേണ്ടി കൊടുത്തയച്ചു. അങ്ങനെ അത് വിറ്റ് ഞാൻ അതിനകത്തുള്ള പൈസ വാങ്ങിച്ചിട്ടില്ല. പകരം അതിന് അടുത്ത സ്റ്റെപ്പ് ചെയ്യാനുള്ള വിത്തും അതിൻ്റെ കവറും വൈക്കോലൊക്കെ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിച്ചു. അങ്ങനെ ഞാൻ ആ ഒരു ബെഡിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരിക ചെയ്തത്. അപ്പോൾ അങ്ങനെ ബെഡിൻ്റെ എണ്ണം കൂട്ടിക്കൊണ്ടുവരുന്ന ആ ഒരു സമയം, അതിനോടൊപ്പം തന്നെ അതിൻ്റെ മറുവശത്ത് ഞാൻ അതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും കൂടി ഞാൻ അതിന് കണ്ടെത്തി. അങ്ങനെ നമ്മളെ മാർക്കറ്റിനനുസരിച്ചിട്ടാണ് ഞാനിപ്പം കൂൺ കൃഷി ചെയ്യുന്നത്. ഇപ്പം ഏകദേശം ഒരു 2000-ഓളം ബെഡ് എന്ന് പറയുമ്പം ഡെയിലി ഒരു 10-12 കിലോ വരെ കൂണ് എനിക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെ ഉണ്ടായാലും നമുക്കിപ്പോൾ ഇന്ന് മാർക്കറ്റിൽ വലിയൊരു പിന്നെ കോമ്പറ്റീഷനൊക്കെ ഉണ്ടെങ്കിലും എനിക്കിപ്പോൾ ഒരു കൊറോണ സമയം വരെ ഞാൻ മാർക്കറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഇങ്ങോട്ട് നേരിട്ടുള്ള സെയിൽ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.
തുടങ്ങിയ അവസരത്തിൽ ഞാൻ വൈക്കോല് പുഴുങ്ങിയിട്ടായിരുന്നു ചെയ്തത്. വൈക്കോല് വെള്ളത്തിൽ തന്നെ ഇട്ട് പുഴുങ്ങി അങ്ങനെ ആ രീതിക്ക് ഞാൻ ഫസ്റ്റ് ബെഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം മറ്റുള്ള ആൾക്കാരുടെ ഒരു കൂൺ കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അറിവ് വെച്ച് ആവിയിൽ വേവിച്ചു തുടങ്ങി. ആവിയിൽ വേവിക്കുക എന്ന് പറയുമ്പം നമ്മളൊരു 10-12 മണിക്കൂറോളം വൈക്കോല് കുതിർത്ത് വെച്ചു അതിനെ വെള്ളം ആറ്റിയെടുത്ത് അതിനുശേഷം നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഓരോ ആൾക്കാർ ഇതുപോലെ കൂൺ കൃഷി ചെയ്യുന്ന ഓരോ ആൾക്കാരുടെ അനുഭവങ്ങൾ വെച്ച് നമ്മൾ ചെയ്യുന്ന രീതികളും അങ്ങനെ മാറ്റിക്കൊണ്ടുവന്ന് പിന്നീട് നമുക്കൊരു 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് ഒന്ന് കഴുകിയെടുത്ത് അതിനുശേഷം നമ്മൾ ആവിയിൽ വേവിച്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം ഏകദേശം ഒരു നാല് വർഷത്തോളം, 4 വർഷത്തിൽ കൂടുതലായി വേറൊരു മെത്തേഡിൽ, അതായത് ഈ പുഴുങ്ങലൊക്കെ ചില ആൾക്കാർക്ക് ഈ കൂൺ കൃഷിയിലേക്ക് വരുമ്പോഴും പുഴുങ്ങേണ്ട ആവശ്യം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ആൾക്കാർക്ക് അതിനോടൊരു താല്പര്യമില്ലായ്മ, ഇതൊക്കെ കൂടുതലൊരു പണിയല്ലേ, നമുക്ക് അധ്വാനം ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ ഒരു കൂൺ കൃഷിയിൽ നിന്ന് ബാക്കോട്ട് വരുന്നൊരവസ്ഥ വന്നപ്പോൾ നമ്മളതായ രീതിയിലൊന്ന് വേറെ ആൾക്കാർ ചെയ്തിട്ടുണ്ടാവാം, പക്ഷെ അതിനെപ്പറ്റി നമുക്കറിവില്ല. ഞങ്ങളതായ രീതിയിലൊന്ന് ചെയ്തു നോക്കി. അപ്പോൾ ഇപ്പം പുഴുങ്ങുന്നൊന്നുമില്ല, പുഴുങ്ങാതെ ആവിയിലും വേവിക്കുന്നില്ല, വെള്ളത്തിലിട്ട് പുഴുങ്ങാതെ ചെയ്യുന്നൊരു രീതിയിലാണ് ഞാനിപ്പം ഒരു മെത്തേഡിലാണ് ഞാനിപ്പം കൂൺ കൃഷി ചെയ്യുന്നത്. കെമിക്കൽ ട്രീറ്റ്മെൻ്റ് ഒന്നുമല്ല, അതായത് വൈക്കോല് കുമ്മായം വെള്ളത്തിലിട്ട് സ്റ്റെറിലൈസ് ചെയ്തിട്ട് എടുക്കുന്നത്. കുമ്മായത്തിലെന്ന് പറയുമ്പോൾ നമ്മളൊരു 200 ലിറ്റർ വെള്ളത്തിൽ 2.5 കിലോ കുമ്മായം കലക്കി അതിനടിയിൽ കുറച്ച് പൂഴിയൊക്കെ ഉണ്ടാകും, പൂഴിയും കുറച്ച് മണലൊക്കെ ഉണ്ടാകും, അതൊക്കെ മാറ്റി ആ വെള്ളത്തിൽ 36 മണിക്കൂർ വൈക്കോൽ കുതിർത്ത് വെക്കും. ഈ 36 മണിക്കൂറിന് ശേഷം നമ്മളിതിനെ വെള്ളവും ആറ്റിയെടുക്കുക. അതായത് 20 മുതൽ 40% ഈർപ്പം വരെ വരത്തക്ക രീതിയിൽ വെള്ളമൊന്ന് ആറ്റിയെടുത്ത് അപ്പോൾ തന്നെ നമുക്ക് ബെഡ് ചെയ്യാം. കുറച്ച് കൂടുതൽ നന്നായി ഡ്രൈ ആക്കി വെക്കുവാണെങ്കിൽ ഒരു 2-3 ദിവസം നമുക്ക് ഈ ഒരു വൈക്കോലിനെടുത്ത് നമുക്ക് 3 ദിവസം കൊണ്ട് ബെഡ് ചെയ്ത് തീർത്താൽ മതി. അപ്പം അങ്ങനെ നമുക്ക് ഒഴിവുള്ള, നമ്മൾ ലീവുള്ള സമയത്ത് നമുക്കിതുപോലെ വൈക്കോൽ ഉണക്കി വെക്കാനുള്ളൊരു സൗകര്യം ഈ ഒരു കുമ്മായത്തിലിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് ഒരു ബെഡ് വെച്ചിട്ട്, ആ ഒരു ബെഡ് വീട്ടിനകത്ത് തന്നെയുള്ളൊരു മേശയുടെ അടിയിൽ ആണിയടിച്ച് കെട്ടിത്തൂക്കിയിട്ടാണ് ഇതുപോലെ ഹാങ് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം ബെഡ് കൂടുതലാകുന്ന സമയത്ത് ഞാൻ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഇതുപോലെ കെട്ടിത്തൂക്കി ഒരു തുണിയൊക്കെ മറിച്ച് അങ്ങനെയൊക്കെ ഞാൻ ചെറിയ ചെറിയ രീതിയിലാണ് കൂൺകൃഷി ചെയ്തു തുടങ്ങിയത്. അതിനുശേഷം ഹസ്ബൻഡ് അന്ന് ഗൾഫിലായിരുന്നു. അപ്പോൾ അവർ നാട്ടിൽ വരുന്ന സമയത്ത് എനിക്ക് ഇതിൻ്റെ മേലെ ഇതുപോലെ ഉറി കെട്ടാനുള്ള ഇതൊക്കെ ചെയ്തു തന്ന് അങ്ങനെ ആ വീട്ടിൻ്റെ രണ്ടാമത്തെ നിലയിൽ 3 ബെഡ്റൂമിലും വരാന്തയിലൊക്കെ ഇതുപോലെ ചെയ്തു. ഏകദേശം ഒരു 1000 ബെഡ്, 1000 1200 ബെഡോളം അവിടെ ചെയ്തു. അപ്പോൾ അതുവരെ തന്നെ നമ്മൾ വിത്തൊന്നും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടില്ല. വിത്ത് പാലക്കാട് അങ്ങനെ വയനാട് നിന്നൊക്കെയാണ് വിത്ത് കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. കൃഷിഭവന്റെ സഹായത്തോടും കൂടി ഞാൻ ഈ കൂൺകൃഷി പിന്നീട് ഒരു വർഷം 2009 തുടങ്ങി ഏകദേശം 2010 ആ ആ ഒരു വർഷത്തെ കൃഷിഭവൻ്റെ കീഴിൽ ഒരു സബ്സിഡിയോടും കൂടി ചെയ്ത് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ സ്കീമിൽ. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു നിർദ്ദേശപ്രകാരം തന്നെ കൂൺ വിത്തുൽപാദനത്തിൻ്റെ ഒരു യൂണിറ്റ് തുടങ്ങണം എന്നുള്ളൊരു പിന്നെ നിർദ്ദേശം വെക്കുകയും, പക്ഷേ ആ ഒരു സമയത്ത് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വീട്ടിൽ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തൊരു സ്ഥലപരിമിതി ഉണ്ടായിരുന്നു. ഒരു 7 സെൻറ്റ് സ്ഥലവും വീടുമായിരുന്നു. അപ്പോൾ ആ ഒരു സ്ഥലത്ത് നമുക്ക് കൂൺ വിത്തിൻ്റെ ലാബ് സെറ്റ് ചെയ്യാന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്ത് നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ വിത്ത് കൊണ്ടുവന്ന് ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഏകദേശം 8 വർഷത്തോളം ഈ കൂൺ കൃഷിൻ്റെ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഈ ട്രെയിനിങ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കൂൺ വിത്തിന് ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് കൊണ്ടുവരുന്നതിന് പുറമെ അവർക്കും കൂടി വിത്ത് കൊണ്ടുവന്ന് സെയിൽ, അവർക്കും കൂടി വിൽപ്പന ചെയ്യാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിവിടെ ഈ തൊട്ടടുത്തൊരു വീടും സ്ഥലവും വിൽക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് അങ്ങനെ ആ ഒരു വീടും സ്ഥലവും വാങ്ങിച്ചിട്ട് അവിടെയാണ് ഇപ്പം ഞാൻ കൂൺ കൃഷി ചെയ്യുന്നത്. കൂൺ കൃഷിക്ക് വേണ്ടി മാത്രം നീക്കി വെച്ചിരിക്കുന്ന ഒരു വീടാണിത്. ഇവിടെ എല്ലാ റൂമിലും കൂൺ കൃഷി തന്നെ. പിന്നെ മേലത്തെ റൂമിലാണ് ഞാൻ ലാബ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കൂൺ വിത്തുൽപാദനം സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് തുടക്കത്തിൽ കൂൺ കൃഷിയേക്കാൾ ഒരുപാട് പിന്നെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുള്ള ഒരു റിസ്ക് ഉള്ള ഒരു കാര്യമാണ് വിത്തുൽപാദനം എന്നുള്ളത്. അപ്പോൾ നമുക്ക് പടന്നക്കാട് കാർഷിക കോളേജിൽ നിന്നും അതുപോലെ കൃഷിഭവനിൽ നിന്നൊക്കെ നല്ല രീതിയിലുള്ള ക്ലാസ് ട്രെയിനിങ് കിട്ടി. പടന്നക്കാട് കാർഷിക കോളേജിൽ നമ്മളെ ഡോക്ടർ യാമിനി വർമ്മ അവരുടെ ഒരു അവർ പിന്നെ ഒരു സ്റ്റാഫിനെ ഇവിടെ നമുക്ക് അവിടെ ലീവുള്ള സമയത്ത് നമുക്ക് ഇവിടെ വന്ന് ലാബിൽ വന്നെല്ലാം ചെയ്ത് കാണിച്ചു തന്നു. അങ്ങനെ ഇപ്പം കൂൺ വിത്തുൽപാദനം ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കൂൺ വിത്തുൽപാദനത്തിന് ലാബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അവസരത്തിലായിരുന്നു ഞങ്ങൾക്കിവിടെ തലശ്ശേരിയിൽ കൃഷി ദർശൻ പരിപാടി നടന്നിരുന്നത്. അപ്പോൾ ആ കൃഷി ദർശൻ പരിപാടിൻ്റെ ഭാഗമായിട്ട് കൃഷിമന്ത്രി പ്രസാദ് സാറ് ഇവിടെ വരികയും അങ്ങനെ ഇവിടെ വന്ന് നമ്മളെ കൂൺ വിത്തുൽപാദനത്തിൻ്റെ ഒരു ഉദ്ഘാടനം പോലെയൊക്കെ അവർ ചെയ്തു തന്നു. അങ്ങനെ അന്നത്തെ ആ ഒരു വിസിറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഹിമാചൽ പ്രദേശിലെ സോളനിൽ ഒരു ട്രെയിനിങ്ങിന് പങ്കെടുക്കാനുള്ള ഒരു അവസരം നമുക്ക് മിനിസ്റ്റർ തന്നെ ഒരുക്കി തന്നു. അങ്ങനെ കണ്ണൂർ ജില്ലയിൽ നിന്ന്, കേരളത്തിൽ നമ്മൾ 5 പേരാണ് പോയത്. കണ്ണൂർ ജില്ലയിൽ ഞങ്ങൾ 2 പേര്, തില്ലങ്കേരി വില്ലേജ് മഷ്റൂമിൻ്റെ ഷമീറും ഞാനും ഹസ്ബൻഡും, അങ്ങനെ നമ്മൾ 3 പേര് പോയി. രണ്ടുപേര് പോയത് സർക്കാരിൻ്റെ ചെലവിലാണ്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കിട്ടിയ ആ ഒരു അറിവ് വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു കൂൺ കൃഷിയുടെ കുറച്ച് മാറ്റം കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തി ചെയ്യുന്നുണ്ട്. പിന്നെ ഈ കുമ്മായത്തിലിട്ട് നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യുന്ന ഒരു അവസരത്തിൽ നമുക്ക് കൂടുതൽ ബെഡിന് കണ്ടാമിനേഷൻ എന്നുള്ളൊരു ഇത് നമുക്ക് വളരെ കുറവാണ്. കണ്ടാമിനേഷൻ ഇല്ലെന്ന് തന്നെ പറയാം. ഞാനിപ്പോൾ ഒരു ദിവസം ഏകദേശം ഒരു 45 മുതൽ 50 ബെഡ് വരെ ചെയ്യുന്നുണ്ട്. അതിൽ ഒരു 50 ബെഡ് ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ബെഡ് ചെറിയൊരു മഞ്ഞ കളറോ അങ്ങനെ വെള്ളം കൂടിപ്പോയതിൻ്റെ ഒരു പിന്നെ കണ്ടാമിനേഷൻ വരിക എന്നല്ലാതെ ട്രൈക്കോഡർമ പോലെയുള്ള കണ്ടാമിനേഷനൊന്നും വരാതെ തന്നെ ഇപ്പം നല്ല രീതിയിൽ പോകുന്നുണ്ട്. കൂൺ കൃഷി ചെയ്ത് ഇത്രയും വർഷം കൊണ്ട് തന്നെ നമുക്ക് ഏകദേശം ഒരു 10-12 കിലോ വരെ കൂണ് സെയിൽ ചെയ്യാനുള്ളൊരു നേരിട്ടുള്ള മാർക്കറ്റ് എനിക്കുണ്ട്. കൊറോണ കാലം വരെ നമുക്ക് കടയിലൊക്കെ കൊടുത്തിരുന്നു.
കൊറോണയ്ക്ക് ശേഷമാണ് ഇപ്പം നേരിട്ടുള്ള സെയിൽ കൂടുതലായത്. ഇപ്പം അതുപോലെ തന്നെ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ ഒരു പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു കൂണ് കിട്ടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെ വളരെ ദൂരെ നിന്ന് പോലും ആൾക്കാർ നേരിട്ട് വന്ന് കൂണ് വാങ്ങിക്കാന്നുള്ളൊരു ഇതിൽ എത്തിയിട്ടുണ്ട്. അപ്പം രാവിലെ ഉള്ളതൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാലും പിന്നീട് വരുന്ന ആൾക്കാർക്ക് അവർ വന്നതിന് ശേഷം ഞാൻ വിളവെടുത്തിട്ട് അപ്പം തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് മാർക്കറ്റിങ്ങിന് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ഇപ്പം ഒരുപാട് മറ്റുള്ള മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഏറ്റവും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റോടും കൂടിയുള്ള ഒരു ആൾക്കാർ വാങ്ങിക്കാൻ വരുന്ന ആൾക്കാർ പറഞ്ഞൊരറിവ് തന്നെയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കൂണ് എന്ന് പറയുമ്പോൾ നമുക്ക് വൈക്കോല് ചെയ്ത കൂണ് തന്നെയാണ്.